ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ഡിസംബർ രവി നദിക്കരയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നു. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന ആയിരക്കണക്കിന് പ്രതിനിധികൾ. തണുപ്പ് മുറ്റി നിന്ന സദസ്സിൽ ഒരു ചെറുപ്പക്കാരൻ പ്രസംഗപീഠത്തിൽ എഴുന്നേറ്റ് നിന്നു. കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായൊരു പ്രബന്ധാവതരണമാണ് നടക്കുന്നത്. ഒരുപക്ഷെ ഈ നാടിൻ്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നയപ്രഖ്യാപനമാണ്. വാക്കുകളിൽ തീപിടിക്കുന്ന ജ്വലിക്കുന്ന കണ്ണുകളുള്ള ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന മുഖമുള്ള ആ ചെറുപ്പക്കാരൻ പ്രസംഗം തുടങ്ങി. സദസ്സ് ഗാഢമായൊരു നിശബ്ദതയിലാണ്ടു. കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കളെല്ലാം ആ ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ അത്രമേൽ പ്രതീക്ഷയോടെ വരവേറ്റു. സൂര്യ തേജസ്സുള്ള ഒരു ചുവന്ന രത്നം പോലെ ആ ചെറുപ്പക്കാരൻ ഒരു ദേശത്തിൻ്റെ സ്വാതന്ത്ര്യാഭിവാഞ്ചയുടെ വെളിച്ചമായി മാറുകയായിരുന്നു. ആ ചെറുപ്പക്കാരൻ ജവഹർലാൽ നെഹ്‌റു ആയിരുന്നു. നമുക്കിനി പൂർണ്ണ സ്വരാജിൽ കുറഞ്ഞ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ ഇന്ത്യൻ ജനതയുടെ ഭാഗധേയത്വം, നമ്മുടെ വർത്തമാനവും ഭാവിയും നമ്മൾ ഇന്ത്യക്കാർക്ക് തന്നെ വിട്ടുതരാൻ ബ്രിട്ടീഷുകാർ തയ്യാറായിക്കൊള്ളട്ടെ. പുത്രികാ രാജ്യമായല്ല, സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യയാണ് ഇനി നമ്മുടെ ലക്ഷ്യം. നിറഞ്ഞ കരഘോഷത്തോടെ ആർപ്പ് വിളികളോടെ ഈ പ്രമേയം ഏറ്റെടുക്കപ്പെട്ടു. സദസ്സിൽ കോൺഗ്രസിനും ഗാന്ധിക്കും നെഹ്റുവിനും വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങൾ ഇടിമുഴക്കമായി. രവി നദിക്കരയിൽ അന്ന് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തപ്പെട്ടു. സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ എന്തായിരിക്കുമെന്ന് വരെ ആ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടു. തൻ്റെ പിതാവ് മോത്തിലാൽ നെഹ്‌റു തയ്യാറാക്കിയ ഭരണഘടനയുടെ കരട് രേഖയെ മുൻനിർത്തി ഒരു രാഷ്ട്രസങ്കല്പം വിഭാവനം ചെയ്യുന്ന പ്രസംഗമായിരുന്നു ജവഹർലാലിൻ്റേത്. ഈ രാജ്യം ഇന്നോളം കണ്ട ഏറ്റവും ദിശനാശാലിയായ ഒരു നേതാവിൻ്റെ പിറവിയായിരുന്നു സത്യം പറഞ്ഞാൽ ലാഹോർ സമ്മേളനം. ജവഹർലാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി. ഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ എന്ന വിശേഷണം നെഹ്റുവിന് രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും അണികളെ ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഇരുപതാം നൂറ്റാണ്ടിനിപ്പുറത്ത് ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദാർശനികനായ ഭരണാധികാരിയാണ് ജവഹർലാൽ നെഹ്‌റു. ഒരു നാടിൻ്റെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കിയ ഒരാൾ. ഇത്രമേൽ വൈജാത്യങ്ങളുള്ള എണ്ണിയാലൊടുങ്ങാത്തത്ര ശ്രേണികളിലും തട്ടുകളിലുമായി കഴിയുന്ന കോടിക്കണക്കിന് മനുഷ്യർ, വിശാലവും എന്നാൽ വിഭിന്നവുമായ ഭൂസവിശേഷതകൾക്കൊപ്പം ജാതിയും മതവും ഭാഷകളും സംസ്കാരങ്ങളും വേറിട്ട് നിർത്തുന്ന പച്ച മനുഷ്യർ കൂടി ചേരുന്ന സത്യമാണ് ഇന്ത്യയെന്ന് ഏറ്റവും നന്നായി തിരിച്ചറിഞ്ഞ നേതാവ്. ആ യാഥാർത്ഥ്യബോധത്തിൽ നിന്നുകൊണ്ട് നയപരിപാടികൾ ആവിഷ്കരിച്ച ഒരാൾ, സാമൂഹിക നീതിയുടെ സമഭാവനയുടെ സമവാക്യങ്ങൾ ഭരണതാൽപര്യങ്ങളുടെ മൂലക്കല്ലാകണമെന്ന് ശഠിച്ച ഒരാൾ, പതിറ്റാണ്ടുകൾക്കിപ്പുറവും വർഗീയവാദികളെയും ഏകാധിപതികളെയും അസ്വസ്ഥപ്പെടുത്തുന്ന ഇൻവിൻസിബിൾ ഓറയാണ് ജവഹർലാൽ നെഹ്‌റു.
അലഹബാദിലെ ഏറ്റവും ധനികമായ കുടുംബങ്ങളിലൊന്നിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിനായിരുന്നു ജവഹർലാലിൻ്റെ ജനനം. അച്ഛൻ മോത്തിലാൽ നെഹ്റു അതിസമ്പന്നനായിരുന്നു. ഒരു വേള ഇന്ത്യയെ വിലക്കു വാങ്ങി മോചിപ്പിക്കാൻ ശ്രമിച്ച ആളായിരുന്നു മോത്തിലാൽ എന്നൊരു കഥയുണ്ട്. ചരിത്രത്തിൽ അതിന് വേണ്ട അടിസ്ഥാനങ്ങളൊന്നുമില്ല. എങ്കിലും എത്ര ധനികരായിരുന്നു അവരെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കഥ. ആനന്ദ് ഭവൻ എന്ന കൊട്ടാരത്തിൽ എല്ലാ സൗകര്യങ്ങളും വളർന്ന ജവഹർലാൽ നെഹ്‌റു പുസ്തകങ്ങളിലും എഴുത്തിലും ഏറെ താല്പര്യം കണ്ടെത്തി. തന്നെ പോലെ തൻ്റെ മകനെയും ബാരിസ്റ്ററാക്കണമെന്ന് മോത്തിലാൽ ആഗ്രഹിച്ചിരുന്നു. പിതാവിൻ്റെ വഴി തന്നെ തുടരുന്നതിൽ ജവഹർലാലിനും ഇഷ്ടക്കേടുണ്ടായില്ല. കേംബ്രിഡ്ജിലെ പഠനകാലം കഴിഞ്ഞ് ബാരിസ്റ്ററായി ജോലി ചെയ്യുന്ന നാളുകളിലാണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീക്ഷ്ണതയിലേക്ക് ജവഹർലാൽ കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയിലെത്തുമ്പോൾ കോൺഗ്രസ് പ്രസ്ഥാനം രണ്ട് ചേരികളിലായിരുന്നു. മിതവാദികളും തീവ്രവാദികളും രണ്ട് തരത്തിൽ സ്വാതന്ത്ര്യ സമരത്തെ നിർവചിച്ച കാലം. പക്ഷേ ഇരുചേരികളും ദുർബലപ്പെട്ട് കഴിഞ്ഞ സമയം കൂടിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ കോൺഗ്രസ് സമ്മേളനമാണ് നെഹ്റു ആദ്യമായി പങ്കെടുക്കുന്ന സ്വാതന്ത്ര്യ സമര പരിപാടി. നെഹ്റുവിനെ ത്രസിപ്പിക്കുന്ന ഒന്നും ആ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ജവഹർലാൽ നെഹ്‌റു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുൻനിരയിലേക്ക് വന്നു. ഇതേ സമയത്താണ് നെഹ്റു ആദ്യമായി ഗാന്ധിയെ പരിചയപ്പെടുന്നത്. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ഗാന്ധി ജവഹർലാലിനെ ഏറെ സ്വാധീനിച്ചു. തുടർന്നുള്ളത് ഗാന്ധിയുടെ വളർച്ച കണ്ട നാളുകൾ കൂടിയായിരുന്നല്ലോ. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന സാധാരണ പ്രതിഭാസം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഗതിവിഗതികൾ നിർണയിക്കുന്ന കാലം കൂടിയായിരുന്നു അത്. ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന കാലം, തെരുവുകളിലേക്ക് ഗ്രാമങ്ങളിലേക്ക് സ്വാതന്ത്ര്യ സമരം പടർന്നു തുടങ്ങിയ നാളുകൾ, നഗരശ്രേണിയിലെ പ്രാമാണവർഗത്തിൻ്റെ ചായ സംസാരങ്ങൾ എന്നതിൻ്റെ അപ്പുറത്തേക്ക് സ്വാതന്ത്ര്യ സമരം അടിസ്ഥാന വർഗത്തിൻ്റെ അവകാശ പോരാട്ടമായി ശക്തി പ്രാപിച്ച നാളുകൾ. നെഹ്റു ഗാന്ധിയുടെ വഴിയിലേക്ക് കടന്നു വന്നു. ഗാന്ധിക്കും ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായി നെഹ്റു മാറി. സത്യഗ്രഹത്തെക്കുറിച്ചും അഹിംസയെക്കുറിച്ചും ഗാന്ധി പറഞ്ഞ ആശയങ്ങൾ നെഹ്റുവിനെ സ്വാധീനിച്ചു. നെഹ്റുവിൻ്റെ പാശ്ചാത്യ വിദ്യാഭ്യാസവും മൂല്യങ്ങളും സയൻറ്റിഫിക് ടെമ്പറും പുരോഗമന ആശയങ്ങളും ഗാന്ധിയുടെ ആശയങ്ങളോട് എളുപ്പം ചേരുന്നവയല്ലാതിരുന്നിട്ടുകൂടി ഗാന്ധിയുടെ സമീപനങ്ങളെ ക്രിയാത്മകമായി സമീപിക്കുകയാണ് നെഹ്റു ചെയ്തത്. എന്നു മാത്രമല്ല, ഇന്ത്യൻ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കാൻ ഗാന്ധി എന്ന ആശയങ്ങൾ നെഹ്റുവിനെ പ്രേരിപ്പിക്കുക കൂടി ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും ശക്തമായ രണ്ട് മുഖങ്ങളായി ഗാന്ധി നെഹ്റു കൂട്ടുകെട്ടുമാറി. ഗുരു ശിഷ്യ ബന്ധം കണക്കെ ദൃഢമായിരുന്നെങ്കിലും അവരുടെ ബന്ധം എപ്പോഴും ഏകമാനമായിരുന്നില്ല. പല വിഷയങ്ങളിലും നെഹ്റുവും ഗാന്ധിയും തമ്മിൽ വിയോജിച്ചു. ഗാന്ധിയുടെ പിടിവാശികളോട് നെഹ്റുവിന് തർക്കിക്കേണ്ടി വന്നു. ചിലപ്പോഴൊക്കെ ഇവരുടെ സഖ്യം മറ്റു പല ആലോചനകളെയും പാർട്ടിയിൽ എതിർത്തു തോൽപ്പിച്ചു. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പരസ്പര ബഹുമാനവും ജനാധിപത്യ ഇടവും ഇവർ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു.
ഗാന്ധിയോട് മാത്രമല്ല, നെഹ്റു തൻ്റെ സഹപ്രവർത്തകരോടെല്ലാം ഇതേ സമീപനമാണ് പുലർത്തിയത്. വിയോജിപ്പുകളും വിഭിന്ന ചിന്താഗതിയും വ്യക്തിപരമായ ശത്രുതയിലേക്ക് ഒരിക്കലും നയിച്ചില്ല. ഗാന്ധിയോട് ഗുരുവെന്ന ബന്ധമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഉറ്റ ചങ്ങാതിയായി നെഹ്റു കണ്ടിരുന്ന ഒരാൾ മൗലാന അബുൽ കലാം ആസാദായിരുന്നു. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. ഒരുപക്ഷെ അധികമാരും പറയാത്തത്ര ഗാഢമായ സൗഹൃദം ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം. എന്നാൽ അവർക്കിടയിൽ വലിയ സംവാദങ്ങളും നടന്നിരുന്നു. വിഭജനമടക്കമുള്ള വിഷയങ്ങളിൽ ആസാദ് നെഹ്റുവിനോട് കടുത്ത വിയോജിപ്പാണ് പുലർത്തിയത്. ജിന്നയുടെ വിഭജനവാദത്തിന് ഒരു ഘട്ടത്തിലും സമ്മതം കൊടുക്കരുതെന്ന നിലപാടായിരുന്നു ആസാദിനുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ അധ്യക്ഷ സ്ഥാനം നെഹ്റുവിന് ഒഴിഞ്ഞുകൊടുത്തത് തെറ്റായിപ്പോയെന്ന് വരെ ആസാദ് വിശ്വസിച്ചിരുന്നു. അപ്പോഴും പ്രഥമ സർക്കാരിൽ ഏറ്റവും വിശ്വസ്തരായ കൂട്ടുകെട്ടായിരുന്നു അവരുടേത്. ആസാദ് തൻ്റെ ആത്മകഥയായ ഇന്ത്യ വിൻസ് ഫ്രീഡം സമർപ്പിച്ചിട്ടുള്ളത് to my friend and comrade Jawaharlal Nehru എന്ന് പറഞ്ഞുകൊണ്ടാണ്. നെഹ്റുവും ആസാദും സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ സർക്കാരിൽ ഒരു ബ്ലോക്ക് എന്ന പോലെ നിലയുറപ്പിച്ചപ്പോൾ പലപ്പോഴും നെഹ്റുവുമായി നിരന്തര സംവാദത്തിലേർപ്പെട്ട മറ്റൊരാളായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. വിഭജനാനന്തരമുണ്ടായ ജനങ്ങളുടെ പുനരധിവാസത്തെ സംബന്ധിച്ചും ആസാദും പട്ടേലും തമ്മിലുണ്ടായ തർക്കങ്ങളിൽ പലപ്പോഴും നെഹ്റു ആസാദിൻ്റെ കൂടെ നിന്നു. ഹൈദരാബാദിനും ജുനഗഡിനും പകരം കശ്മീർ വിട്ടുകൊടുക്കാമെന്നൊരു നിലപാടുണ്ടായിരുന്നു പട്ടേലിന്. നെഹ്റു ആകട്ടെ തൻ്റെ കുടുംബവേരുകളുള്ള നാടിനോട് വ്യക്തിപരമായി ഉണ്ടായിരുന്ന വൈകാരികത കാരണം കശ്മീർ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആർ എസ് എസിനോടും അവരുടെ മുഖപത്രമായ ഓർഗനൈസറിനോടും കടുത്ത നിലപാടുകളുണ്ടായിരുന്നു പട്ടേലിന്. പ്രത്യേകിച്ച് ഓർഗനൈസറിനെതിരെ നിയമപോരാട്ടങ്ങളിൽ പട്ടേൽ കണിശമായ നിലപാടെടുക്കാൻ മുതിർന്നപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ പട്ടേലിനെ തടയുകയാണ് ചിലപ്പോഴെങ്കിലും നെഹ്റു ചെയ്തത്. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പട്ടേൽ ഏറ്റവും മതിപ്പോടെയാണ് നെഹ്റുവിനെ കണ്ടിരുന്നത്. ഗാന്ധിക്ക് നെഹ്റുവിനോടുണ്ടായിരുന്ന വാത്സല്യം വളരെ ആദരവോടെ പട്ടേൽ ഉൾക്കൊണ്ടിരുന്നു എന്ന് സത്യം. ഗാന്ധിയുടെ പിൻഗാമി നെഹ്റുവായിരിക്കും എന്ന യാഥാർത്ഥ്യത്തെ ഏറ്റവും കൂടുതൽ അംഗീകരിച്ചിരുന്നതും പട്ടേൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആസാദിൻ്റെ പിൻഗാമിയെ തേടുകയായിരുന്നു പാർട്ടി. പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളിൽ അധികവും പട്ടേൽ അധ്യക്ഷനാകുന്നതിനോട് ആഭിമുഖ്യം കാണിച്ചു. നെഹ്റു നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നായിരുന്നു പക്ഷേ ഗാന്ധിയുടെ താല്പര്യം. ഗാന്ധി പട്ടേലിനോട് തൻ്റെ മനസ്സിലുള്ള കാര്യം അവതരിപ്പിച്ചു. അങ്ങനെ സർദാർ പട്ടേലും ഇതേ നിലപാട് സ്വീകരിച്ചു. ജവഹർലാൽ തന്നെ പാർട്ടിയെ നയിക്കണമെന്നും സ്വാഭാവികമായും പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കണമെന്നും സർദാർ പട്ടേൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ വിഷയം പലപ്പോഴായി സംഘപരിവാർ വക്രീകരിച്ച് അവതരിപ്പിക്കാറുണ്ട്. കോൺഗ്രസിൻ്റെ പ്രദേശ് കമ്മിറ്റികൾക്കിടയിൽ വോട്ടെടുപ്പ് നടത്തിയാണ് പാർട്ടി അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ ശ്രമിച്ചതെന്നും ഭൂരിപക്ഷം ലഭിച്ച സർദാർ പട്ടേലിനെ ഗാന്ധി വഞ്ചിച്ചു എന്നുമാണ് അവരുടെ കള്ളക്കഥ.
സ്വതന്ത്ര ഇന്ത്യയെ നയിക്കുക ജവഹർലാൽ നെഹ്‌റു തന്നെയാകുമെന്ന് ഗാന്ധി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. മാത്രവുമല്ല, നെഹ്‌റു വിരുദ്ധമായ ഒരു നിലപാട് എന്നത് അർത്ഥത്തിലല്ല പി സി സികൾ പട്ടേലിനെ നാമനിർദ്ദേശം ചെയ്യുന്നത്. മറിച്ച് വയോധികനായ പട്ടേലിന് പാർട്ടി അധ്യക്ഷ പദത്തിൽ ഒരവസരം കൂടി നൽകണമെന്ന താല്പര്യമായിരുന്നു അതിനു പിന്നിൽ. മാത്രവുമല്ല, ജവഹർലാൽ നെഹ്‌റു തന്നെ കോൺഗ്രസിനെ ഇപ്പോൾ നയിക്കണമെന്നും പ്രധാനമന്ത്രിയാകണമെന്നുമുള്ള ഗാന്ധിയുടെ നിലപാട് നിസ്സംശയം ഉൾക്കൊള്ളാനും പിന്തുണക്കാനും സർദാർ പട്ടേലിന് കഴിഞ്ഞു. ഒരിക്കൽ പോലും ഈ വിഷയത്തിൽ എന്തെങ്കിലും അതൃപ്തിയുള്ളതായി പട്ടേൽ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നു മാത്രമല്ല, നെഹ്റുവിൻ്റെ ഉപപ്രധാനമന്ത്രിയായി ആഭ്യന്തരമന്ത്രിയായി വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുകയും കൂടി ചെയ്തു. ഗാന്ധിവധം ആഭ്യന്തര വകുപ്പിൻ്റെ പിടിപ്പുകേടാണ് എന്ന് ചില ഭാഗങ്ങളിൽ നിന്ന് വിമർശനമുയർന്നപ്പോൾ പട്ടേലിനെ ശക്തമായി പിന്തുണക്കുകയാണ് നെഹ്‌റു ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇടം വലം നിന്ന് ആസാദും പട്ടേലും നെഹ്റുവിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. അതായിരുന്നു അവരുടെ സൗഹൃദം. നെഹ്‌റു മൂവായിരത്തി ഇരുന്നൂറിലധികം ദിവസം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കാലത്തായിരുന്നു ആദ്യത്തെ ജയിൽവാസം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിയമലംഘന പ്രസ്ഥാനം മുതൽ ക്വിറ്റ് ഇന്ത്യ കാലത്തെ നീണ്ട ജയിൽവാസം വരെ പലപ്പോഴായി ബ്രിട്ടീഷ് ജയിലുകളിൽ കഴിഞ്ഞ നെഹ്റുവിൻ്റെ ജയിൽ ജീവിതം സംഭവബഹുലമായിരുന്നു. ഇക്കാലയളവിലാണ് തൻ്റെ മകൾ ഇന്ദിരക്ക് നെഹ്‌റു നിരന്തരം കത്തുകൾ എഴുതുന്നത്. പിന്നീട് ഒരച്ഛൻ മകൾക്കയച്ച ഈ കത്തുകൾ ലോക പ്രശസ്തമായ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന ഗ്രന്ഥമായി മാറി. ലോകത്തെക്കുറിച്ചുള്ള നെഹ്റുവിൻ്റെ കാഴ്ചപ്പാട് ഈ കത്തുകളിൽ കാണാമായിരുന്നു. ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല ആ കത്തുകൾ എഴുതുന്ന നെഹ്‌റു. ദാർശനികനും ചിന്തകനുമായ ഒരച്ഛൻ തൻ്റെ മകളെ ലോകത്തെ എങ്ങനെ കാണണമെന്ന്, ഇന്ത്യയെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് പരിശീലിപ്പിക്കുകയാണ്. കമല നെഹ്റു ആയിരുന്നു ജവഹർലാലിൻ്റെ പ്രിയ പത്നി. ഇന്ദിരയായിരുന്നു ഏക സന്തതി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലായിരുന്നു കമലയും നെഹ്റുവും തമ്മിലുള്ള വിവാഹം. നെഹ്റുവിന് അന്ന് ഇരുപത്തിയേഴ് വയസ്സ്, കമലക്ക് പതിനേഴ്. ഒരു സാധാരണ യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നുള്ള കമലക്ക് ആദ്യമാദ്യം നെഹ്റുവിനെ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പതിയെ പതിയെ ഇരുവരും അഗാധമായി അടുത്തു. നെഹ്റുവിൻ്റെ ഉറ്റ തോഴിയായി കമല മാറി. നെഹ്റുവിൻ്റെ ജീവിത രീതിയും സംസാരവും മാത്രമല്ല, ചിന്തകൾ കൂടി മനസ്സിലാക്കാൻ കഴിയുന്ന തലത്തിലേക്ക് കമല വളർന്നു. കമലയെ മനസ്സിലാക്കാൻ പാകത്തിന് നെഹ്റുവും വളർന്നു. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായും നെഹ്റുവിൻ്റെ കൂടെ കമല സഞ്ചരിച്ചിരുന്നു. നെഹ്റുവിൻ്റെ ജയിൽവാസ നാളുകളിൽ പാർട്ടിക്കും നെഹ്റുവിനുമിടയിലുള്ള കറസ്പോണ്ടന്റായി കമല വർത്തിച്ചു. സമരവേദികളിൽ അവർ പങ്കെടുത്തു. പക്ഷേ ക്ഷയരോഗബാധിതയായ കമലയുടെ ആരോഗ്യം ദിനേന എന്നോണം മോശമായിക്കൊണ്ടിരുന്നു. ഇന്ത്യയിൽ പലയിടങ്ങളിലും ചികിത്സിച്ചു നോക്കിയെങ്കിലും യാതൊരു മാറ്റവും ഉണ്ടായില്ല. പിന്നീട് സ്വിറ്റ്സർലാൻഡിലും ജർമ്മനിയിലും ചികിത്സ തേടിപ്പോയി. പക്ഷേ അന്നത്തെ കാലത്ത് ക്ഷയരോഗത്തിന് ഫലപ്രദമായ ചികിത്സ ഇല്ലായിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ അവർ നെഹ്റുവിനെയും മകൾ ഇന്ദിരയെയും വിട്ടുപോയി. ജീവിതത്തിൽ ഒരിക്കലും നികത്താനാവാത്ത ശൂന്യതയായി കമലയുടെ വേർപാട് എന്ന് നെഹ്‌റു പിന്നീട് എഴുതുന്നുണ്ട്. നെഹ്റുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണകാലമായിരുന്നു സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യ വർഷങ്ങൾ.
നമ്മൾ നമ്മുടെ വിധിയുമായി നടത്തിയ ഉടമ്പടി എന്ന് തുടങ്ങുന്ന ആ അർദ്ധരാത്രിയിലെ പ്രസംഗം മുതൽ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ പകലിരവുകളും അനിതര സാധാരണമായ പരീക്ഷണകാലം തന്നെയായിരുന്നു. ഒരുപക്ഷെ ലോകത്തൊരു ഭരണാധികാരിയും നേരിട്ടിട്ടില്ലാത്ത വെല്ലുവിളികളാണ് നെഹ്റു ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി എന്ന നിലക്ക് നേരിട്ടത്. സ്വാതന്ത്ര്യം വന്നത് വിഭജനത്തിൻ്റെ ഇരുട്ടിൻ്റെ കൂടിയായിരുന്നല്ലോ. കൊളോണിയലിസം വരച്ച അതിർത്തികൾ ഭൂമിയും മനുഷ്യഹൃദയങ്ങളും കീറി മുറിച്ചപ്പോൾ വീണുപോയ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും പിന്നെ അവരുടെ ഭാരതത്തിൻ്റെ സൗഹൃദ വിലാസങ്ങളും തന്നെയായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധി. പലപ്പോഴും ദില്ലിയുടെ തെരുവീതികളിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ടിറങ്ങി പെട്രോളിംഗ് നടത്തി നടത്തിയിരുന്നത്രേ. വീണുടഞ്ഞ പരസ്പര വിശ്വാസം തുന്നിച്ചേർക്കാൻ നെഹ്റുവും സർക്കാരും കിണഞ്ഞു പരിശ്രമിച്ചു. അപ്പുറത്ത് പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രമുണ്ടായപ്പോൾ അവിടത്തെ പോലെ ഇവിടെയും എന്ന് മുക്രയിട്ടു നടന്നവരെ മൂക്കുകയറിട്ട് നിർത്തണമായിരുന്നു. ഒടുവിൽ ഗാന്ധിവധം കൂടിയായപ്പോൾ അത്തരക്കാരെ പിടിച്ചുകെട്ടുകയും ചെയ്തു അന്നത്തെ നെഹ്റു സർക്കാർ. മുപ്പത് കോടി മനുഷ്യരും മുക്കാലണയില്ലാത്ത ഖജനാവുമായിരുന്നു സ്വതന്ത്ര ഭാരതത്തിൻ്റെ നിജസ്ഥിതി. അവിടെ നിന്ന് ശാസ്ത്രചിന്തകളിലൂടെയും ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് മൂല്യങ്ങളിലൂടെയും നയിക്കാൻ നെഹ്റു ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ എഴുന്നേറ്റ് നിന്നതും ഇടറി വീണില്ലാതാകാതിരുന്നതും. സോവിയറ്റ് മാതൃകയിൽ പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ച നെഹ്റുവിന് ഓരോ ഘട്ടത്തിലും ഭാരതത്തിന് വേണ്ടതെന്തെന്ന് നല്ല ധാരണയുണ്ടായിരുന്നു. സമാന്തരമായി രാജ്യത്തിൻ്റെ അഖണ്ഡത സ്ഥാപിക്കാൻ പട്ടേലും വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ ആസാദുമുണ്ടായിരുന്നു. ഭരണഘടന മുതൽ തെരഞ്ഞെടുപ്പുകൾ അടക്കമുള്ള കാര്യങ്ങളെല്ലാം സസൂക്ഷ്മം സജ്ജീകരിക്കപ്പെടുന്നതിലും തുടർന്ന് ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് ശക്തി പകരുന്നതിലും നെഹ്റുവിൻ്റെ നേതൃഗുണം നിർണായകമായിരുന്നു എന്നതിൽ തർക്കമില്ല. മുഴുവൻ മന്ത്രാലയങ്ങളെയും ഏകോപിപ്പിക്കാനും അതേസമയം അധികാര വികേന്ദ്രീകരണം ഉറപ്പുവരുത്താനും നെഹ്റുവിന് കഴിയുന്നത് അയാൾക്ക് തെല്ലും അപകർഷതയില്ലാത്ത രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ടായതുകൊണ്ടാണ്. ഇപ്പോൾ എന്തിനും ഏതിനും നെഹ്റുവിനെ കുറ്റപ്പെടുത്തുന്നവർ നെഹ്റുവിൻ്റെ മഹാത്മ്യം തിരിച്ചറിയാത്തവരാണ്. ഇന്നത്തെ പോലെയുള്ള പി ആർ ക്യാമ്പയിനുകളും പെയ്ഡ് ഇവൻറ്റുകളും ഇല്ലാതിരുന്നൊരു കാലത്ത് തൻ്റെ വിദേശ സന്ദർശന വേളകളിൽ പതിനായിരങ്ങളാണ് ജവഹർലാൽ നെഹ്റുവിനെ കാണാൻ വഴിയരികിൽ കാത്തുനിന്നത്. തൻ്റെ സമകാലികരായിരുന്ന വലിയ ചിന്തകരും എഴുത്തുകാരും കലാകാരന്മാരും നെഹ്റുവിൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തു. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ശേഷം രൂപപ്പെട്ട അമേരിക്ക സോവിയറ്റ് വടംവലിക്കെതിരെ ചേരിചേരാ നയം കൊണ്ടുവന്ന നെഹ്റു സമാധാനത്തിൻ്റെ പ്രായോഗിക ഭൂപടമാണ് ലോകത്തിന് മുന്നിൽ വരച്ചു വച്ചത്. എന്നാൽ ചൈന നെഹ്റുവിനെ ചതിച്ചു. പഞ്ചശീൽ തത്വങ്ങളിൽ വിശ്വസിച്ച ആ മനുഷ്യൻ അതോടെ ഒറ്റ രാത്രി കൊണ്ടെന്ന പോൽ ഒരു വയോധികനായി മാറിയത്രേ. അധികം വൈകാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അദ്ദേഹം വിടവാങ്ങി.
നെഹ്റു മങ്ങലേൽക്കാത്തൊരു സത്യമാണ്. രാഷ്ട്രശില്പി എന്ന വിശേഷണം കാശ് കൊടുത്തു വാങ്ങിയതല്ലല്ലോ. ഉന്നത വിദ്യാഭ്യാസവും ഉയർന്ന ചിന്താഗതിയും വിശാലമായ കാഴ്ചപ്പാടും ശക്തമായ നിലപാടുകളും ഉണ്ടായിരുന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ജവഹർലാൽ നെഹ്‌റു. എന്തിനും ഏതിനും നെഹ്റുവിനെ പഴിച്ചു രക്ഷപ്പെടണമെന്ന് നനക്കുന്ന നെഹ്റുവിൻ്റെ രാഷ്ട്രീയ പ്രതിരോധികൾക്ക് പട്ടേലിനെ സ്വന്തമാക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കും. വേണ്ടി വന്നാൽ ചരിത്രം തിരുത്തി ഗാന്ധിയെ വരെ അവർ തട്ടിയെടുത്തേക്കും. പക്ഷേ നെഹ്റു അവർക്ക് പൊള്ളും. അത് തന്നെയാണ് പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ മേന്മ.